ഹലോ ഡിയേഴ്സ്, തമ്പനയിൽ കാണുന്നത് പോലെ നമ്മളൊരു സ്ലീവ് ഡിസൈൻ ചെയ്തെടുക്കാനാണ് പോകുന്നത്. ചെറിയ ഒരു ഡിസൈനിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ 3 പീസായിട്ടാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. 2 സ്ലീവിനുള്ള പീസും ഇതിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഒരു പീസ് നമ്മൾ സ്ലീവിൻ്റെ പീസാണ് മേലത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. താഴെയുള്ള 2 പീസ് അതിന് ഡിസൈൻ ചെയ്ത് കൊടുക്കാനുള്ള ബാൻഡിനുള്ള പീസാണ്. സ്ലീവിൻ്റെ വിഡ്ത്തിനേക്കാൾ 2.5 ഇഞ്ച് കൂടുതലാണ് ഈ റെഡ് പീസിന് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിനേക്കാൾ ഒരു 2.5 ഇഞ്ചും കൂടി കൂടുതലുള്ള പീസാണ് ആ നേവി ബ്ലൂ ഷെയ്ഡിലുള്ള പീസ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ 2 പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ 2 പീസ് വെച്ചിട്ട് മറുപുറം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ 2 സ്ലീവിനുള്ളതും ഞാനവിടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ കാണിക്കുന്ന രീതിയിൽ ആ അതേ ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ റെഡ് പീസും 2 സ്ലീവിനുള്ളത് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാണ്. 2 പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതിനി നമ്മൾ നല്ല പുറം എടുത്തതിന് ശേഷം അത് സ്ലീവിൻ്റെ മറുപുറത്താണ് വെച്ചടിക്കുന്നത്. അതായത് പൊട്ട പുറത്താണ് നമ്മളിപ്പോൾ വെച്ച് അടിച്ചെടുക്കുന്നത്. നമ്മൾ വെക്കുന്ന പീസ് മാത്രം നല്ല പുറം തിരിച്ചിട്ടിട്ടുണ്ട്. സ്ലീവ് നമ്മൾ പൊട്ട പുറത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലുള്ള പീസ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് റെഡ് കളറിലുള്ള പീസ് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. സെൻറ്റർ ലൈനിൽ നിന്ന് 2.5 ഇഞ്ചാണ് നമ്മൾ രണ്ട് സൈഡിലേക്കും നീക്കിയിട്ടിരിക്കുന്നത്. സെൻറ്റർ ലൈൻ കാണുന്നുണ്ടല്ലോ, അതിൽ നിന്ന് 2.5 ഇഞ്ചാണ് ഇപ്പുറേക്ക് ആ റെഡ് പീസ് നീക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ സെൻറ്റർ ലൈനിന് 2.5 ഇഞ്ചാണ് നമ്മൾ അപ്പുറേക്കും നീക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്ലീവിൻ്റെ നല്ല പുറം എടുത്തു കണ്ടോ. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ബാൻഡ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ പീസിനെ നമ്മൾ നല്ല പുറത്തേക്ക് മറച്ച് വെക്കുകയാണ്. മറച്ച് വെച്ചതിന് ശേഷം ഒരു ഷോ ബട്ടൺ കൊടുത്ത് നമ്മൾ ആ ഒരു പോർഷൻ ഫിനിഷ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.